Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡുകളുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയും വർഷേനെയുമാണ് കേട്ടോ. അപ്പോൾ വർഷ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, രേവതി ഇത്ര പെട്ടെന്ന് സച്ചിയോടുള്ള വഴക്കൊക്കെ മാറുന്നു? അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ വഴക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതങ്ങനെ ഓർത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഇന്നലെ എന്നെ കാണാതെയായിട്ട് എത്രത്തോളം പേടിച്ചു, എവിടെയൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം എന്താന്ന്. അപ്പോൾ വഴക്കൊക്കെ അങ്ങ് മറക്കുന്നതാണ് നല്ലത്. ആ സ്നേഹത്തിന് മുന്നിൽ എൻ്റെ വഴക്കിന് വല്ല പ്രാധാന്യമുണ്ടോ വർഷയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ഓ രേവതി, രേവതി എത്ര നൈസായിട്ടുള്ളൊരു പേഴ്സണാണെന്നറിയാമോ? രേവതിയുടെ അത്രയും ക്ഷമയൊന്നും എനിക്കില്ല കേട്ടോ. ഇനി എൻ്റെ അടുത്തെങ്ങാനും ആണ് ശ്രീകാന്ത് വഴക്കിട്ടിരുന്നെങ്കിൽ ശ്രീകാന്തിൻ്റെ മുഖം നോക്കി ഞാൻ ഓങ്ങി അടിച്ചേനേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിനോട് രേവതി ചോദിക്കുക, അയ്യോ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യോ? പിന്നല്ലാതെ ഞാൻ അതുപോലെയൊക്കെ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഓ ദൈവമേ, എൻ്റെ മോനെ അവൾ ഇടിക്കുമെന്നാ, അവള് ഭയങ്കര സാധനമാണല്ലോ, കരുതിയതുപോലെയൊന്നും അല്ലല്ലോ എന്നിങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അപ്പം ഞാനാണ് ശ്രുതി വർഷയുടെ അടുത്ത് ഇതുപോലെ വഴക്കുണ്ടാക്കുന്നെങ്കിൽ വർഷ എന്ത് ചെയ്യും? ആഹാ, രേവതി എങ്ങാനും എൻ്റെ അടുത്ത് വഴക്കിട്ട് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ നഖത്തിൻ്റെ നീളം കണ്ടോ, എത്ര വലിയ നഖമാണ് ഞാൻ വളർത്തി വെച്ചിരിക്കുന്നത്, ഈ നഖം വെച്ചിട്ട് മുഖത്തിട്ട് ഞാൻ മാന്തും എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്ക് ചിരി വരിക കേട്ടോ. രേവതിക്ക് ചോദിക്കുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ ചെയ്യോ? അപ്പോൾ രേവതിനോട് പറയാണ്, ആ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ രേവതി പറയാ, അയ്യോ എങ്കിൽ പിന്നെ ഇതേ വർഷയുടെ അടുത്ത് ഞാൻ വഴക്കിടില്ല കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് സന്തോഷമായി, അവൾക്ക് അത് തന്നെ കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് രേവതിനോട് വർഷ പറയുകയാണ്, എന്നാലും ഞാൻ എപ്പോഴും ചിന്തിക്കും രേവതീനെ ആൻറ്റി ഇത്രയധികം വഴക്ക് പറഞ്ഞിട്ടും രേവതി തിരിച്ചൊന്നും പറയാതെ ഇത്രയും സഹിച്ച് സഹിച്ച് എങ്ങനെ ജീവിക്കുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. രേവതിക്ക് എങ്ങനെ ഇങ്ങനെ സഹിക്കാൻ പറ്റുന്നത്? ഇപ്പം രേവതി പറയുകയാണ്, അതൊക്കെ എനിക്ക് ശീലമായി. രേവതി, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്തെങ്ങാനും ആണ് ആൻറ്റി ഇതുമാതിരിയുള്ള വിളച്ചിലെടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഞാൻ ആൻറ്റീനെ നന്നായി ശരിയാക്കിയേനെ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ ഞെട്ടാട്ടോ. ചന്ദ്ര കുറച്ചുകൂടെ കാത് കൂർപ്പിച്ചിങ്ങനെ കേൾക്കാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, എന്ത് ചെയ്തേനെ? ആ ഞാനില്ലേ ഈ ചട്ടകമുണ്ടല്ലോ, ഈ ചട്ടകം അങ്ങ് പഴുപ്പിച്ചിട്ട് ആൻറ്റിയുടെ മുഖത്ത് തന്നെ വെച്ച് എക്സ് പോലെ വരച്ച് ഞാൻ ഓടിച്ചേനെ എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ശ്രുതിനോട് രേവതി ചോദിക്കുകയാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യോ? പിന്നല്ലാതെ എൻ്റെ അടുത്തെങ്ങാനും ആൻറ്റി വേഷം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റീനെ പിന്നെ പുറം ലോകം പോലും ആരും കാണാത്ത രീതിയിൽ ഞാൻ ആക്കിക്കളയും എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വേഗം തന്നെ ചന്ദ്ര, ആ മോളെ വർഷം മോളെ മോക്ക് ജോലിക്കൊന്നും പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷം പറയാണ്, ആ ആൻറ്റി ഞാൻ ദേ ഇപ്പോൾ ആൻറ്റീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നേന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, മോളെ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? ആ അതൊന്നുമില്ല ആൻറ്റി, ഒരു തമാശ ഫൺ ടോക്കായിരുന്നു. ആ എനിക്ക് പോവാനുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് വർഷം അങ്ങ് പോവാട്ടോ. വർഷം പോയതും ചന്ദ്ര വേഗം തന്നെ രേവതിയോട് ചോദിക്കുകയാണ്, എന്താടി പരദൂഷണം പറയുകയാണോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്താണാവോ അമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഉദ്ദേശിക്കുന്നത് എന്താണാവോ എനിക്ക് മനസ്സിലായില്ല. അല്ല, നീ എനിക്കെതിരെ അവളെ തിരിപ്പിച്ചു വിടാനായിട്ടല്ലേ നോക്കുന്നത്? എന്നെക്കുറിച്ചുള്ള കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് എനിക്കെതിരെ അവളെ തിരിപ്പിച്ചു വിട്ട് നിനക്ക് കൂട്ടുകക്ഷിയാക്കാനായിട്ടല്ലേ നീ അവളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കെല്ലാം മനസ്സിലായിടി, നിങ്ങൾ രണ്ടും പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. നീയല്ലേടി അവളെ കൊണ്ട് ഇതുപോലെയൊക്കെ പറയിപ്പിക്കുന്നത്? എന്നെ അവള് ചട്ടകം പഴുപ്പിച്ച് വെക്കൂന്ന് അത് കേട്ട് പൊട്ടിച്ചിരിക്കാൻ നീയും. ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണ്. എനിക്കെതിരെ അവളോട് ഓരോന്നോരോന്ന് പറഞ്ഞ് തിരിപ്പിച്ച് അവളെ ഇതുപോലെ ആക്കിയതേ നീ തന്നെയാണെന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, അതിന് ഞാനെന്താ പറഞ്ഞ? ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കറിയാടി, നീ ഒന്നും പറയൂല, നീ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയുള്ളൂ എന്ന്. അല്ലെങ്കിലും എനിക്കറിയാം നിന്റെ സ്വഭാവം എന്താന്നുള്ളത്. നിനക്കുള്ളത് ഞാൻ തന്നോളാന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, കുറച്ച് സംഭാരം കൊടുക്കട്ടെ അമ്മേ, കുറച്ച് തണുക്കും അമ്മ, ഈ ഹീറ്റൊക്കെ ഒന്ന് കുറയാനായിട്ട് അത് നല്ലതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ നീ എന്നെ കളിയാക്കിയതായിരിക്കും അല്ലേ, എനിക്കത് മനസ്സിലായി എന്ന് പറയാണ്. രേവതി പറയാണ്, എനിക്ക് കളിയാക്കാനും സമയമില്ല, അല്ലാത്തതിനും സമയമില്ല, എനിക്ക് പൂ കൊടുക്കണം, ഞാൻ പോവാന്ന് പറഞ്ഞു രേവതി അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ ഭാമേനെ കാണിക്കുകയാണ്. ഭാമ ചന്ദ്രയുടെ അടുത്ത് വരുമ്പോൾ ചന്ദ്ര അടുക്കളയിൽ നിന്ന് വരുന്നു. ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ അടുക്കളയിൽ പണിയൊക്കെ ചെയ്യൂന്നുള്ളത് എനിക്കറിയാം, നീ പാചകം ചെയ്ത് ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷെ രേവതി വന്നതിന് ശേഷം നീ ഇതുപോലെ അടുക്കളയിൽ നിന്ന് വന്നതൊക്കെ റെയറാണല്ലോ, ഇന്നെന്താ വല്ല കാക്കയെ മലന്ന് പറന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതേക്കുന്ന ചന്ദ്ര പറയാണ്, ദേ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇതെല്ലാത്തിനും കാരണം ആ രേവതി എന്ന് പറയുന്നവളാണ്. ഹോ, അവൾ എന്നാണോ ആ പൂ കെട്ടാൻ തുടങ്ങിയത് അന്ന് മുതൽ അടുക്കള പണി അവൾ ചെയ്യത്തേയില്ല. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും എല്ലാം ഞാൻ തന്നെ കുക്ക് ചെയ്യണം. നേരത്തെ താഴെ അവൾ ആ പെട്ടിക്കട വെച്ചിട്ടിരുന്ന സമയത്തായിരുന്നെങ്കിൽ പോലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആ പെട്ടിക്കടയിലെ പൂ കെട്ടിക്കഴിഞ്ഞിട്ട് അവൾ ഇവിടെ വന്നിരുന്ന് കുക്ക് ചെയ്തേനെ. ഇപ്പം എന്താണ്, ആ പെട്ടിക്കട ഞാൻ തന്നെയാണ് കോർപ്പറേഷൻകാരെ കൊണ്ട് പൊളിപ്പിച്ചത്. ഇപ്പോൾ അതുകൂടെ എൻ്റെ പെടലിക്കായി. ഇപ്പോൾ അവൾ എന്താ ചെയ്തത്, ഇവള് വണ്ടി മേടിച്ചിട്ട് വണ്ടിയിൽ പൂക്കച്ചവടം ചെയ്യാണ്. നാട് നീളെ നിരങ്ങാനല്ലേ അവൾക്ക് സമയമുള്ളൂ, വീട്ടിലെ കാര്യങ്ങളൊന്നും തന്നെ അവൾക്ക് ചെയ്യാനായിട്ട് സമയമില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ കുഴി ഞാൻ തോണ്ടി എന്ന് പറയുന്നതായിരിക്കുള്ളൂ ഉചിതം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ രേവതിയുടെ കട പൊളിച്ച് കളയാനായിട്ട് കാരണം നീയാണോ? നീയാണോ കോർപ്പറേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്?
ഞാൻ അറിയാതെ പറഞ്ഞു പോയല്ലോ എൻ്റെ ഭാമേ, ഈ കാര്യം നീ എങ്ങാനും രേവതിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി അറിഞ്ഞെന്നെ കൊന്നു കളയും. ദേ നിൻ്റെ വായിന്ന് അബദ്ധവശാ പോലും ഈ കാര്യം വീഴരുത് കേട്ടോ ഭാമേ എന്ന് ചന്ദ്ര പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, ഓഹ് ഞാൻ പറയാനൊന്നും പോകുന്നില്ല, എന്നാലും ഇച്ചിരി കഷ്ടമായിപ്പോയി. ആ നിന്റെ കാര്യം ഇത്തിരി കഷ്ടം തന്നെയാണ് ചന്ദ്രേ. ആകെ ഒരു മരുമക്കളുള്ള അമ്മായിയമ്മമാർ വരെ കാലുമ കാലും കയറ്റി വെച്ചിരിക്കുകയാണ് മരുമക്കളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിച്ചിട്ട്. ഇവിടെ നിനക്കാണെങ്കിലോ 3 മരുമക്കളുണ്ട്, എന്നിട്ടോ നീ അവർക്ക് വെച്ചും വേവിച്ചും കൊടുക്കേണ്ട അവസ്ഥയായി. വല്ലാത്ത കഷ്ടം തന്നെ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ പേരാണ് 3 മരുമക്കൾ, ആ രേവതി എന്ന് പറയുന്നവളോ എന്നെ ഒരു കാര്യത്തിലും വകവെക്കൂല, എനിക്ക് അവളെ ഇതുവരെ മരുമകളായിട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇളയ മരുമകളായിട്ടുള്ള ആ വർഷ എന്ന് പറയുന്നവൾ, അവളുടെ കാര്യം പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അവളും ഞാൻ പറയുന്നത് ഒന്നും തന്നെ കേൾക്കൂല, എന്നോട് വലിയ അടുപ്പവും ഇല്ല. എല്ലാ രേവതിയോടാണ് അവൾ പറയുന്നതും അടുക്കുന്നതും എല്ലാം, അല്ലാതെ എനിക്കൊരു വിലയും അവൾ തരാറില്ല. പിന്നുള്ളത് ശ്രുതിയാണ്. ശ്രുതിയാണ് ഇത്തിരിയെങ്കിലും എനിക്കൊരു വില തന്ന് ബഹുമാനത്തോടു കൂടി പെരുമാറുന്നത്. ആ അത് പിന്നെ ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് ചന്ദ്രയെ, അത് മറക്കണ്ടെന്ന് ഭാമ പ്രത്യേകം ഓർപ്പിക്കുക കേട്ടോ ചന്ദ്രനെ. അപ്പം ചന്ദ്ര പറയണം, ഹാ അല്ലെങ്കിൽ തന്നെ ഇവിടെ എൻ്റെ വില പോവാനായിട്ടുള്ള കാരണക്കാരി ഞാൻ തന്നെയാണ്, മറ്റുള്ള എല്ലാം ജോലിക്ക് പോവാണ്. വർഷയും ശ്രുതിയും പോകുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർ കൈ നിറയെ സമ്പാദിക്കുന്നുണ്ട്, മാത്രമല്ല നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള പെൺപിള്ളേരാണ്, വലിയ കോടീശ്വരന്മാരുടെ വീട്ടിലെ പെൺപിള്ളേരാണ്. പക്ഷേ ഇവളുണ്ടല്ലോ ഈ രേവതി എന്ന് പറയുന്നവൾ, ഈ പൂകെട്ടി എന്തുണ്ടാക്കാനായിട്ടാ. എന്നിട്ട് അവളിത് രാവിലെ തുടങ്ങി പൂ കെട്ടാൻ പോകുന്നു, പൂ വിൽക്കാൻ പോകുന്നു, ആകെ കൂടെ പ്രഹസനമാണ്. അല്ല പിന്നെ മനുഷ്യനൊരു സ്വസ്ഥതയില്ല, ഇപ്പം കയ്യും കാലും വേദനിച്ചിട്ട് വയ്യ, ഒടുക്കത്തെ പണി തീരുന്നുമില്ല. അവളാണെങ്കിൽ നാട് തെണ്ടി എപ്പോൾ എത്തുമെന്നോ ഒന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ടുവന്ന് ഭാമയ്ക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഭാമ പറയുകയാണ്, ഓ ഈ ചായ കുടിച്ചിട്ട് വലിയ ടേസ്റ്റൊന്നുമില്ലടി, രേവതി ഉണ്ടാക്കുന്ന ചായയുടെ അത്രയൊന്നും വരില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാം, വേണമെങ്കിൽ കുടിച്ചിട്ട് പോ എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല പൂക്കാരിയമ്മേ, പൂവുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ദേ നോക്ക്, ഞാനിവിടുത്തെ പൂക്കാരിയമ്മയൊന്നുമല്ല, പൂവുമില്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, പൂ കെട്ടുന്ന പെങ്കൊച്ച് ഇവിടെ ഇല്ല, അവള് പൂ കൊടുക്കാൻ പോയിരിക്കുകയാണ്, വന്നു കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, രേവതിൻ്റെ നമ്പർ ഇങ്ങ് താ, ഞാൻ അവളെ നേരിട്ട് വിളിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അവളുടെ നമ്പറോ? അവളുടെ നമ്പർ എന്താ എൻ്റെ കയ്യിൽ? എൻ്റെ കയ്യിലേ അവളുടെ നമ്പർ ഒന്നുമില്ല, ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോളണം. അല്ല പിന്നെ അവളെന്താണ് എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്, ഞാനേ അവളുടെ വേലക്കാരിയൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ സ്ത്രീ പറയുകയാണ്, ഹോ എന്നാലും എൻ്റെ പൂക്കാരിയമ്മേ ഇത്രയും അഹങ്കാരമൊന്നും പാടില്ല കേട്ടോ, ഇങ്ങനെയാണോ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നത്? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഓ വലിയ കസ്റ്റമർ മര്യാദക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടി ഓടിക്കുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര ആകെ തളച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഭാമയോട് പറയാണ്, കണ്ടില്ലേ വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ എങ്ങനെയാണ് മതിക്കുന്നതെന്ന്, പൂക്കാരിയമ്മേന്ന്, ഞാൻ എവിടെ പൂ കിട്ടിയിരിക്കുന്നത്, മനുഷ്യനെ നാണക്കേടുണ്ടാക്കി വെക്കാനായിട്ടോ, അവളിങ്ങ് വരട്ടെ എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ശ്രുതിയും രേവതിയും വരുന്നത് കേട്ടോ. രേവതിയെ കണ്ടത് ചന്ദ്ര പറയണ, നീ അവിടെ നിൽക്കടി, ഞാൻ പറഞ്ഞിട്ട് നീ അകത്തേക്ക് കയറിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുക, അല്ലമ്മേ എന്താ കാര്യം? അതെ ദേ നിന്നെ അന്വേഷിച്ചുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് പൂവുണ്ടോ പൂവുണ്ടോ പൂക്കാരിയമ്മ എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴാടി പൂ കെട്ടി പൂക്കാരിയമ്മയായത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പൂ കൊടുക്കുക പൂ കൊടുക്കാതിരിക്കുക, പക്ഷെ എനിക്ക് ശല്യം ഉണ്ടാക്കരുത്. നീ എന്നെ ഇവിടെ പൈസ തന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ആളൊന്നും അല്ലല്ലോ വരുന്നവർക്കും പോകുന്നവർക്കും പൂവെടുത്ത് കൊടുക്കാനായിട്ടും നിന്നെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടും. നോക്ക്, എൻ്റെ തലയിൽ കയറി നിരങ്ങാന്ന് നീ വിചാരിക്കരുത്. കണ്ണി കണ്ടവളുമാരൊക്കെ വന്നിട്ട് നിൻ്റെ ഫോൺ നമ്പർ തരാൻ, ഓ പിന്നെ നിൻ്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പോവാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ട് തിളയ്ക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മേ ഫോൺ നമ്പറല്ലേ ചോദിച്ചുള്ളൂ, അപ്പോൾ ആ ഫോൺ നമ്പർ അങ്ങ് കൊടുത്താൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ ഫോൺ നമ്പർ ഞാൻ എന്തിനാ കയ്യിൽ വെക്കുന്നത്, എനിക്കെന്തിൻ്റെ ആവശ്യമിരിക്കുന്നു നിൻ്റെ ഫോൺ നമ്പർ കയ്യിൽ വെക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അപ്പോൾ അമ്മയുടെ കയ്യിൽ എൻ്റെ ഫോൺ നമ്പർ പോലും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ ഫോൺ നമ്പറിൻ്റെ ആവശ്യം എനിക്കെന്തിരിക്കുന്നു, നീ വലിയ എന്തോ ആളല്ലേ നിന്നെ ഫോൺ ചെയ്ത് വരുത്താനായിട്ട്, അല്ല പിന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അത് ശരിയാണ്, എൻ്റെ ഫോൺ നമ്പറിൻ്റെ ആവശ്യം അമ്മയ്ക്കില്ല, എൻ്റെ ഫോൺ നമ്പറിൻ്റെ ആവശ്യമില്ല. പക്ഷേ ശ്രുതിയുടെയും വർഷയുടെയൊക്കെ ഫോൺ നമ്പറും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ഫോൺ നമ്പറൊക്കെ അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് മതി. ഞാൻ പിന്നെ ഒരു സാധാരണ വീട്ടിലെ ഒരു സാമ്പത്തികമായിട്ട് ദരിദ്രം പിടിച്ചൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണല്ലോ, അപ്പോൾ പിന്നെ എൻ്റെ ഫോൺ നമ്പർ അമ്മയുടെ കയ്യിൽ വെക്കുന്നത് അമ്മയ്ക്ക് കുറച്ചിൽ തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. പെട്ടെന്ന് ചന്ദ്രയ്ക്ക് എന്തോ പോലെ തോന്നുക കേട്ടോ. ഇത് ചന്ദ്ര പറയാണ്, ദേ നിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ കണക്കൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സ് മാറ്റാന്നൊന്നും നോക്കിയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഭാമേ, ഇവ കൊടുക്കത്തെ നാക്കാണെന്ന്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഞാൻ വെറുതെ കുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നെ ആരും ബഹുമാനിക്കാത്തത്. എന്തായാലും നാളെ മുതൽ മോളെ ശ്രുതി, നിൻ്റെ പാർലറിൽ ഞാനും വന്നിരിക്കാൻ പോവാണ്, ഞാൻ അവിടുത്തെ ക്യാഷൊക്കെ ഹാൻഡിൽ ചെയ്തോളാന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രുതിയുടെ നെഞ്ചങ്ങ് പിടയ്ക്കുകയാണ്. ശ്രുതി പറയാണ്, അത് പിന്നെ ആൻറ്റി എൻ്റെ പാർലറിലോ? എൻ്റെ പാർലറിൽ വന്നിരുന്നിട്ട് എന്താ കാര്യം? ആൻറ്റിക്ക് ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അപ്പോൾ ആൻറ്റി അവിടെ വന്നിരിക്കുന്നത് കൊണ്ട് ആൻറ്റിക്ക് ബോറിങ്ങേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഇപ്പോൾ പഴയതുപോലെ കസ്റ്റമേഴ്സും ഇല്ല, അതുകൊണ്ട് ആൻറ്റി വരണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് നേരാണല്ലോ, എനിക്ക് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ ശ്രുതിയുടെ ഷോപ്പിലേക്ക് തന്നെ ഞാൻ പോകാൻ പോവാണ്, അവിടെ കാഷ്യറായിട്ട് ഞാൻ അങ്ങനെ ഇരുന്നോളാന്ന് പറയുകയാണ്.
അപ്പോഴേക്കും ശ്രുതിക്ക് അതും ടെൻഷനായി. ശ്രുതി പെട്ടെന്ന് പറയാണ്, ആൻറ്റി ഞാനൊരു കാര്യം പറയട്ടെ, ആൻറ്റി എന്തിനാണ് ഇങ്ങനെ കടയിലൊക്കെ ചെന്നിരിക്കുന്നത്? ആൻറ്റിക്ക് ആൻറ്റിയുടേതായിട്ടുള്ള കഴിവുകളുണ്ടല്ലോ, അത് പ്രയോജനപ്പെടുത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് പ്രയോജനപ്പെടുത്താൻ? ആ ആൻറ്റി നന്നായിട്ട് ഭരതനാട്യം കളിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആൻറ്റിക്കൊരു ഭരതനാട്യം അക്കാഡമി തുടങ്ങിക്കൂടെ? ആദ്യം ഒരു ചെറിയ ഡാൻസ് സ്കൂൾ നമുക്ക് തുടങ്ങാം. ആൻറ്റിയുടെ കുറേ ഫോട്ടോസൊക്കെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഭരതനാട്യം കളിക്കുന്ന രീതിയിലുള്ള പോസൊക്കെ കണ്ടിട്ട് എന്തായാലും ആൾക്കാർ ആൻറ്റിയുടെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഒരു കുട്ടിക്ക് 2000 രൂപ വെച്ചിട്ട് ഒരു 40 കുട്ടി ഉണ്ടെങ്കിൽ എങ്ങനെ 10-20,000 രൂപ ആൻറ്റിക്ക് മാസം 10-20,000 അല്ല 19,000 രൂപ ആൻറ്റിക്ക് മാസം സമ്പാദിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ഭരതനാട്യ സ്കൂളോ? അല്ലെങ്കിലും എനിക്ക് ഭരതനാട്യം നല്ല കഴിവുള്ള കാര്യമാണ്, പിന്നെ അതിന് പറ്റിയ സ്ഥലം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, അതിനല്ലേ എൻ്റെ വീടുള്ളത്, എൻ്റെ വീട്ടിൽ നീ ഭരതനാട്യം സ്കൂൾ തുടങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, വാടക മാത്രം തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ ആൻറ്റി അത് നല്ലൊരു ഐഡിയ ആണ്, നാളെ തന്നെ നമുക്കിത് തുടങ്ങാട്ടോ ആൻറ്റി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രുതിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന ആ PA ഉണ്ടല്ലോ, ആ PA കിട്ടുന്ന രണ്ടെണ്ണം കൊടുത്ത് അവനിക്ക് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ആൻ്റണിയുടെ സഹായം തേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൻ്റണി ആണെങ്കിൽ PA വിളിച്ചു വരുത്തുകയാണ് ആൻ്റണിയുടെ എന്താണ് ഫൈനാൻസിങ് സ്ഥാപനത്തിലേക്ക്. അപ്പോൾ PA വന്നിട്ട് ആൻ്റണിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്, നിങ്ങൾക്ക് വല്ല വായ്പയും തരാനായിട്ടാണോ? ആ എങ്കിൽ പിന്നെ വായ്പ തന്നോ. ഞാൻ മേടിക്കുന്ന വായ്പ തിരിച്ചടക്കാനായിട്ട് കൃത്യമായിട്ട് തിരിച്ചടക്കാനായിട്ട് ഒരാളുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞു, സാമ്പത്തികമായിട്ട് ഞാൻ കുറച്ച് ടൈറ്റിലാണ്, എന്തായാലും ഈ സമയത്ത് വായ്പ കിട്ടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൻ്റണി പറയുകയാണ്, എടാ നിനക്ക് വായ്പയല്ലേ, അതിപ്പോൾ തന്നെ ഞാൻ തരാം, നീ എന്തിനാടാ ആ പെണ്ണിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നത്, ആ ശ്രുതിയുടെ പിന്നാലെ നടന്ന് നീ ശല്യം ചെയ്യുമല്ലേ, നിനക്ക് ഞാനിപ്പോൾ തരാടാ, ഈ നാട്ടിൽ നിന്നെ കണ്ടുപോകരുത്, ഈ കോമ്പൗണ്ട് വിട്ട് നീ പൊയ്ക്കോളണം എന്ന് പറഞ്ഞുകൊണ്ട് ആൻ്റണി ഇവനെ പിടിച്ച് അടിക്കാൻ തുടങ്ങുക കേട്ടോ. എന്തായാലും PA പേടിച്ച് ആൻ്റണിയുടെ കയ്യിൽ നിന്ന് കുതിച്ച് ഓടുകയാണ്. അങ്ങനെ PA വേഗം തന്നെ ഒരു ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആൻ്റണിയുടെ ആൾക്കാരും ആൻ്റണിയും കൂടെ ഇവനെ പിടിക്കാനായിട്ട് പിന്നാലെ പോകുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ആ റൂട്ടിലൂടെ വണ്ടി ഓടിച്ചങ്ങനെ പോവുകയാണ്. അവരോരോ വിശേഷമൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് ആൻ്റണിയെ പേടിച്ച് സ്പീഡിൽ വണ്ടി എടുക്കുന്നതിൻ്റെ ഇടയിൽ PA ഒരു മുത്തശ്ശിയുടെ മേത്ത് വന്നിട്ട് വണ്ടി തട്ടുകയാണ് കേട്ടോ. അങ്ങനെ PAയുടെ വണ്ടി തട്ടി മുത്തശ്ശി നിലത്തേക്ക് വീഴുകയാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ ഇയാളും വരുന്നത്, ആരെ കൂട്ടുകാരനും വരുന്നത്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ നീ മുത്തശ്ശിക്ക് എന്താ പറ്റിയെന്നുള്ളത് നോക്കെന്ന് പറഞ്ഞ് കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് ഈ PA പിടിക്കാൻ വേണ്ടിയിട്ട് സച്ചി PAയുടെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ്. അപ്പം ഇത് കാണുന്ന ആൻ്റണി പറയുകയാണ്, നമ്മൾ പതിയെ പോയാൽ മതി, എന്താണാവോ സച്ചി അവൻ്റെ പിന്നാലെ പോകുന്നുണ്ടെന്ന് പറയുകയാണ്. ഒരു ഘട്ടത്തിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ PA പിടിച്ച് നിർത്തി നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എടാ നീ ഒരു വയസ്സായിട്ടുള്ള സ്ത്രീയുടെ മേത്ത് വണ്ടി ഇടിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ പോവാണല്ലേടാ, എടാ നിനക്കൊക്കെ നാണമുണ്ടോടാ എന്ന് ചോദിച്ചിട്ടുണ്ട് അടിയോടടി.
ആ സമയത്ത് അവിടേക്ക് പോലീസ് വരികയാണ്. പോലീസ് വന്നു കഴിയുമ്പോഴത്തേക്കും പോലീസിന് പിടിച്ചു കൊടുക്കുന്നുണ്ട് ഇവനെ. ഇങ്ങനെ ഒരു സ്ത്രീയുടെ മേത്ത് അടി വണ്ടി കയറ്റിയിട്ട് ഇവൻ അറിയാത്ത പോലെ പോയി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പോലീസ് അറിയാണ്, നിനക്ക് ഇവനെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഇവനെ എനിക്ക് നന്നായിട്ടറിയാം, ഒരിക്കൽ ഇവനെ എൻ്റെ വണ്ടിയിൽ കയറിയിട്ട് പെണ്ണുങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട് ഇവൻ ഓടുന്ന വഴിക്ക് വണ്ടി ഇടിച്ചിട്ട് ഇവൻ കോമാ സ്റ്റേജിലൊക്കെ ആയിരുന്നു. സാറേ ഇവനെ കൊണ്ടുപോക്കും, ഇവൻ്റെ സ്ഥിരം പരിപാടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ പിടിച്ച് PA പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആൻ്റണി മറഞ്ഞിരുന്നു കൊണ്ട് പോലീസ് PA പിടിച്ചുകൊണ്ട് പോകുന്ന ഫോട്ടോ അതെടുക്കുകയാണ്. എന്നിട്ട് സച്ചി കാണാതെ മറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷം ഈ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ശ്രുതിക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തിനാണ് ഈ PA പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് ആൻ്റണി ആണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത് ശ്രുതിക്ക് തന്നെ വലിയ ഊരാക്കുടുക്കായിട്ട് മാറും ഈ ആൻ്റണി പോകെ പോകെ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഈ PA police പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു രംഗം അത് ഫോണിലേക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര അധികം സന്തോഷമാവാണ്. എന്തായാലും ആൻ്റണി സഹായിച്ചു എന്ന് നമ്മുടെ ശ്രുതിയും വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയുടെ അടുത്തിരുന്നുകൊണ്ട്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, അല്ല ഈ സച്ചിയുടെ ഭാര്യ വെക്കുന്ന ഫുഡൊക്കെ എന്തൊരു ടേസ്റ്റാല്ലേ, ഈ ഒരു കാര്യത്തിൽ അവൻ ഭാഗ്യവാൻ തന്നെയാണ്, നന്നായിട്ട് പാചകം അറിയാവുന്നൊരു പെണ്ണിനെയാണ് അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ദേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രുതിക്ക് രേവതിക്ക് പൂ കെട്ടുന്നതിനേക്കാളും നല്ല ടാലൻറ്റ് പാചകത്തിലാണ് അല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് രൂക്ഷമായിട്ട് നമ്മുടെ ശ്രുതിനെ നോക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറയുകയാണ്, അല്ല നീ വെക്കുന്നത് മോശമൊന്നുമല്ല പറഞ്ഞത്, നീ വെക്കുന്നത് ഇതിലും ഗംഭീരമാണ്. നീ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കുറുമില്ലേ, അതിൻ്റെ ടേസ്റ്റ് എൻ്റെ നാവീന്ന് ഇപ്പോഴും പോയിട്ടില്ല, അത്ര ടേസ്റ്റാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ദേ ശ്രുതി എൻ്റെ അടുത്ത് അധികം കൊഞ്ചാൻ വരെയൊന്നും വേണ്ട, എനിക്കറിയാം എനിക്ക് രേവതി വെക്കുന്ന അത്രയും നല്ല രീതിയിൽ പാചകമൊന്നും ചെയ്യാനായിട്ട് അറിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ചത് സാമ്പാറാണ്, കുറുമയൊന്നും അല്ലാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും ശ്രുതി വിചാരിക്കുക, ഛെ വേണ്ടായിരുന്നു, ചുമ്മാ കുടുംബ പ്രശ്നമാകും ഇനി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര ഡാൻസ് അക്കാഡമി തുടങ്ങാനായിട്ടുള്ള പ്രിപ്പറേഷനിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി രേവതിയോട് പറയുകയാണ്, ആൻറ്റി ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ടുള്ള രീതിയിൽ വരും, നമുക്കെല്ലാവർക്കും കാണാം, പെട്ടെന്ന് അക്കാഡമി തുടങ്ങാൻ വേണ്ടിയിട്ട് ആൻറ്റി ഇതുപോലെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അല്ല അമ്മ ഇപ്പം എന്താ ഇപ്പം തന്നെ തുടങ്ങാൻ പോവാണോ? ആ അതേന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്, അല്ല മോളെ എവിടെ അമ്മ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി ദേ ഡ്രസ്സ് ചെയ്യാൻ പോയേക്കാണ്, ഭരതനാട്യം ആൻറ്റിക്ക് നന്നായിട്ട് അറിയാലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അക്കാഡമി തുടങ്ങാൻ പോവാണ് ആൻറ്റി എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്ത് ഭരതനാട്യമോ? ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ അതും കാണേണ്ടി വരുമല്ലോ എൻ്റെ ഈശ്വര എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയുക. ഈ സമയത്താണെങ്കിൽ സച്ചിയും അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയൊക്കെ ഈ ചന്ദ്ര വിളിച്ചു വരുത്തിയിട്ട് വരികയാണ്. അല്ല, എന്തിനാ അമ്മ വിളിച്ചു വരുത്തിയത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, ആ ദേ ഭരതനാട്യം അക്കാഡമി തുടങ്ങാൻ പോവാണെന്ന്, അതിന് വേണ്ടിയിട്ടുള്ള റിഹേഴ്സലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പം തന്നെ ആൻറ്റി വരുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇറങ്ങി വരികയാണ്. ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ട് ചന്ദ്രമുഖി നടന്നു വരുന്നത് പോലെ ഇങ്ങനെ നടന്നൊക്കെ വരികയാണ്. എന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, എൻ്റെ കഴിവ് അപാരമാണ്, എൻ്റെ കഴിവിനെ ഈ കൂട്ടിൽ കെട്ടിയിട്ടത് നിങ്ങളുടെ അച്ഛനാണ്. പക്ഷെ ഇപ്പോഴാണ് എൻ്റെ മൂത്ത മരുമകൾ ശ്രുതി കാരണം എൻ്റെ കഴിവെല്ലാം ഞാൻ കൊട്ടിക്കടഞ്ഞെടുത്തത്, തട്ടിക്കുടഞ്ഞെടുത്തത്, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ആ എൻ്റെ മരുമകൾ ശ്രുതിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. എന്തായാലും ഞാൻ അക്കാഡമി തുടങ്ങും, 10-40 സ്റ്റുഡൻസ് എനിക്കുണ്ടാവും, മാസം മാസം 1 ലക്ഷത്തിൽ താഴെ ഞാൻ സമ്പാദിക്കും. അതാണ് എൻ്റെ ഉദ്ദേശം. മാമയുടെ വീട്ടിലാണ് ഞാനിങ്ങനെ അക്കാഡമി തുടങ്ങാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഡാൻസ് സ്കൂൾ മാത്രമായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അത് വലുതായി ഒരു 2-3 മാസത്തിനുള്ളിൽ അക്കാഡമിയായി മാറും. അല്ലേ ശ്രുതി മോളെ? ദേ നോക്ക്, നീ നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഫോട്ടോ ഒക്കെ എടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഭരതനാട്യത്തിൻ്റെ പോസ്റ്റിന് കൈയൊക്കെ വെച്ച് ഇങ്ങനെ ചന്ദ്ര നിൽക്കുകയാണ്. അങ്ങനെ പോസൊക്കെ ചെയ്ത് ചന്ദ്രയുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് സച്ചിയും അതുപോലെ തന്നെ അച്ഛനും കൂടെ പറയുകയാണ്, അമ്മേ അച്ഛാ, അമ്മയുടെ മേത്ത് എന്തോ ബാധ കയറിയിട്ടുണ്ട്, ഒഴിപ്പിക്കാനായിട്ട് ഞാൻ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ശരിയായിട്ട് എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ കണ്ടിട്ട്. അപ്പോഴേക്കും വർഷ പറയാണ്, ആൻറ്റിക്ക് നല്ല കഴിവുണ്ട് കേട്ടോ. ആൻറ്റി എന്തായാലും ആൻറ്റിയുടെ പഴയ കഴിവുകളൊക്കെ ഈ പ്രായത്തിൽ കൊട്ടിയെടുക്കാൻ നോക്കിയല്ലോ, പൊടി തട്ടിയെടുക്കാൻ നോക്കിയല്ലോ, അത് വലിയ കാര്യമായിട്ടുണ്ട്, എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതേ എൻ്റെ കുഞ്ഞു മരുമകളെ, എൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. എന്തായാലും ഇനി മുതൽ ഞാൻ വെറും ചന്ദ്രയല്ല, ഡാൻസ് അക്കാഡമിയുടെ അധ്യാപിക, അത് തന്നെയാണ് ഞാൻ ചന്ദ്ര. മോളെ, എൻ്റെ വലിയൊരു പോസ്റ്റർ അടിച്ച് താഴെ ഒട്ടിച്ചേക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ലമ്മേ എല്ലാവർക്കും ഫുഡ് കൊണ്ടുവരാൻ അമ്മ പറഞ്ഞല്ലോ, അതെന്തിനാണ്? ആ ഇന്ന് എൻ്റെ ചിലവാണ്, ഞാനേ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതിന് മുൻപ് എല്ലാവർക്കും ട്രീറ്റ് തരുന്നതാണ്, ഇനി എല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പോയി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പുതിയൊരു ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.